ഞാൻ faisalrahmanvlogger. ഞാനിപ്പോൾ നിൽക്കുന്നത് mega Indian food festival Thrithala നടക്കുന്ന സരസ്മേളയിലാണ്. ഇവിടെ ഒരു റയർ പീസ് ഫുഡ് ഐറ്റംസ് വന്നിട്ടുണ്ട്. അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മണിയേട്ടനും എത്തിയിരിക്കുന്നത്. നീണ്ട രണ്ട് മണിക്കൂർ ക്യൂ നിന്നതിന് ശേഷം മാത്രമാണ് ഈ ഫുഡ് ഐറ്റംസ് നമുക്ക് കിട്ടുക. കാരണം അത് കഴിക്കാൻ മാത്രമായി ഇന്നലെ ഇവിടെ കൂടിയ ജനങ്ങളുടെ തിരക്കാണ് ഗൈസ് ഞാൻ നിങ്ങൾക്ക് ബാക്കിൽ കാണിച്ചു തരുന്നത്. കണ്ട, അട്ടപ്പാടി വനസുന്ദരി എന്നാണ് ഈ ഫുഡ് ഐറ്റംസിന്റെ പേര്. ഞങ്ങൾ ഒരുപാട് ബാക്കിലാണ് ഞങ്ങൾക്ക് എത്താൻ പറ്റിയത് ഗൈസ്. കണ്ട, നീണ്ട ക്യൂവിന് ശേഷമാണ് നമുക്ക് ഈ ഫുഡ് ഐറ്റംസ് വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഇരുപത്തഞ്ചാൾക്ക് അപ്പുറമാണ് ഞങ്ങളിപ്പോ ലാസ്റ്റായിട്ട് എത്തിയത്. അട്ടപ്പാടി വനസുന്ദരി, അതിന്റെ ബോർഡ് കാണുമ്പോൾ തന്നെ നമുക്ക് അത് ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോ അവരുടെ അടുത്ത് പോയിട്ട് സൈഡിലൂടെ പോയിട്ട് വീഡിയോ എടുക്കുകയാണ്. കണ്ട, ഇതുണ്ടാക്കുന്ന രീതി തന്നെ ഒരു സ്പെഷ്യൽ രീതിയിലാണ്. അത് കൊടുക്കുന്ന ആവി പറക്കുന്ന രീതിയിൽ സെറാമിക് പ്ലേറ്റ്, അതാണ് സ്പെഷ്യലായിട്ട് അവരുടെ ഡിഷസിനെ വേർതിരിപ്പിക്കുന്നത്. ഇരുന്നൂറ് രൂപയാണ് അവർ ഇതിന് ചാർജ് ഈടാക്കുന്നത്. അട്ടപ്പാടി വനസുന്ദരി ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു പ്ലേറ്റിന് അവർ ചാർജ് ഈടാക്കുന്നത് ഇരുന്നൂറ് രൂപയാണ്. തൊട്ടപ്പുറത്തെ ആളുകൾ അട്ടപ്പാടി വനസുന്ദരി കഴിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് അറിയണ്ടായിരുന്നില്ല, ഇരുന്നൂറ് രൂപയായിരുന്നു. അവരോട് മാറിക്കോ, വാങ്ങിയവർ മാറിക്കോ, അത്രയും തിരക്കാണ്. ഇത് ഉണ്ടാക്കുന്ന രീതിയാണ് അട്ടപ്പാടി വനസുന്ദരി എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഗൈസ്. കണ്ട, ഇത് ഉണ്ടാക്കുന്ന സ്റ്റൈൽ ആദ്യം ചിക്കൻ എടുത്ത് ചേച്ചി കല്ലിന്റെ മുകളിലേക്ക് ഇട്ട് അവരുടെ സ്പെഷ്യൽ ഐറ്റംസ് ഔഷധക്കൂട്ട്, ഹെർബൽ ഔഷധക്കൂട്ട് എന്നവരെ വിശേഷിപ്പിക്കുന്ന ഈ ഐറ്റംസ് ആണ് ഇപ്പോൾ ഇതിലേക്ക് ചേർത്തുകൊണ്ടിരിക്കുന്നത്. മല്ലിച്ചപ്പ്, പുതിന, പിന്നെ അവർ ഉണ്ടാക്കുന്ന ഓയിലിന് പകരം ചേർക്കുന്ന കുറെ ഔഷധക്കൂട്ടുകൾ അടങ്ങിയ ഐറ്റംസ് ആണ് അവരിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനി ഇത് ഇതിലേക്ക് എല്ലാ സ്ഥലത്തേക്കും ഇവരുണ്ടാക്കുന്ന രീതി തന്നെ ഏറ്റവും പ്രത്യേകതയാണ് ഗൈസ്. കണ്ട, അവർ ആഡ് ചെയ്തിരിക്കുന്ന എല്ലാ ഭാഗത്തേക്കും എത്താൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് അവർ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇളക്കുമ്പോൾ കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തേക്കും അവർ ചേർത്തിരിക്കുന്ന ഔഷധക്കൂട്ട് ഓയിൽ ഇതിലേക്ക് ചേർക്കാതിരിക്കാനാണ് അവർ ശ്രദ്ധിക്കുന്നത്. ആളുകൾ ക്യൂവിലാണ്, എല്ലാവരോടും പറയുന്നുണ്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ, നമുക്ക് അഞ്ച് മിനിറ്റ് സമയം വരും എന്നുള്ളത് പറയുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരുപാട് കൗണ്ടറുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് ജ്യൂസ് ഐറ്റംസ് ഒക്കെ ചേർത്തുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം ആറ് ലക്ഷം രൂപയുടെ കച്ചവടം ഇന്നലെ ബിസിനസ് ഇവിടെ നടന്നു എന്നാണ് ചേച്ചി പറയുന്നത്. ഇന്നലെ മാത്രം ആറ് ലക്ഷം രൂപയുടെ കച്ചവടം നടന്നു എന്നാണ് പറയുന്നത്. അത്രയും സ്പെഷ്യൽ ഐറ്റംസ് ആണ് ഈ അട്ടപ്പാടി വനസുന്ദരിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പല സ്ഥലത്തു നിന്നായി ഇന്നലെ മാത്രം ഇവിടേക്ക് ഒഴുകിയെത്തിയത്. ഇതുണ്ടാക്കുന്ന രീതി തന്നെ ഒരു കാണുമ്പോ തന്നെ ഒരു പച്ച കളറില്, പച്ച നിറത്തില് അട്ടപ്പാടി വനസുന്ദരി എന്ന് പറയുന്നത് തന്നെ ഒരു സ്പെഷ്യൽ. ചേച്ചിയുടെ പേരെന്താന്ന് ചോദിച്ചതാണ് അവർ സ്വകാര്യമായി പറയുന്നത് ഗൈസ്. ചേച്ചി നിർമ്മല എന്നാണ് പറഞ്ഞത്. അപ്പോ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഓരോരുത്തർക്ക് സെർവ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ക്യൂ നമ്മളെടുത്ത് നമ്മളവിടെ എത്താനായി എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞു തരുന്നത് ഗൈസ്. കണ്ട, നമ്മളവിടെ എത്താനായി എന്നുള്ളതാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അവസാനം നമ്മളും എത്തി എന്നുള്ളതാണ് മണിയേട്ടൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് അട്ടപ്പാടി ആ ആളുകൾ വാങ്ങിയവര് വാങ്ങിയവര് പോകുന്നുണ്ട്. ക്യൂ നിന്നിട്ട് തളർന്നതിന് ശേഷമാണ് ആളുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് എത്തുന്നത്. അപ്പൊ ആളുകൾക്ക് സെർവ് ചെയ്യുന്നത് സ്പെഷ്യൽ ഒരു രീതിയിലാണ്. സെറാമിക് പ്ലേറ്റിൽ ആവി പറക്കുന്നത്. തൊട്ടപ്പുറത്തുള്ള കൗണ്ടറുകളിലുള്ള ജ്യൂസിന്റെ നെയിം ബോർഡാണ് ഗൈസ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഞാൻ അവിടെ എത്താനായി എന്നുള്ളത്. കുടുംബശ്രീ ദേശീയ സരസ്മേള രണ്ടായിരത്തി ഇരുപത്തി ആറ് ചാലിശ്ശേരി തൃത്താല അട്ടപ്പാടി വനസുന്ദരി. അവസാനം ഫൈനലി ഞങ്ങളും എത്താറായി. വനസുന്ദരി ഞങ്ങളെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇരുന്നൂറ് രൂപയാണ് കൂപ്പൺ ചാർജ്. അങ്ങനെ ഫൈനലി ഗൈസ് എൻ്റെ കയ്യിലും കിട്ടാൻ പോവുകയാണ്. അട്ടപ്പാടി വനസുന്ദരി എൻ്റെ കയ്യിൽ കിട്ടി. വാങ്ങിയൊരു വേഗം പോവൂ, അതിലൂടെ പോവൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലം തെരഞ്ഞെടുത്തു. അവിടെ എത്തി. അട്ടപ്പാടി വനസുന്ദരി എന്താണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് കണ്ട, ആ പച്ച നിറത്തിലുള്ള ചിക്കൻ കാണുമ്പോൾ തന്നെ ഒരു കൗതുകമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവുകയാണ്. ഒരു പ്രാവശ്യം കഴിച്ചപ്പോൾ അതിൻ്റെ രുചി മനസ്സിലായില്ല. എന്തോ സ്പെഷ്യൽ ഐറ്റംസ് ആണെന്ന് തോന്നി. വീണ്ടും കഴിച്ചു നോക്കുകയാണ്. കുഴപ്പമില്ല, നിങ്ങളും കഴിക്കൂ. ഞാൻ കഴിക്കുമ്പോൾ നിങ്ങളെ കൂടെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പൊ മണിയേട്ടനും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. ഒരു പ്രാവശ്യമൊക്കെ കഴിക്കാനുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. കണ്ട, ഒരു പ്രാവശ്യമൊക്കെ കഴിക്കാനുള്ളതാണ്. ആറ് ലക്ഷം രൂപയുടെ കച്ചവടം നടത്തുന്ന സ്ഥലത്ത് എത്രമാത്രം ആളുകളാണ് ഇവിടെ ഒഴുകിയെത്തുന്നത് നിങ്ങൾക്ക് കണ്ട കണ്ട ആളുകൾ ഞങ്ങളോട് നീക്കൂ, ഞങ്ങളും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ക്യൂവിലാണ് ആളുകൾ ഫുഡ് കഴിക്കാൻ. അവിടുന്ന് കുറച്ചാളുകൾ ഫുഡിന് ക്യൂ നിൽക്കും, കുറച്ചാളുകൾ സീറ്റ് പിടിച്ചിട്ട് അങ്ങനെ ഇരിക്കും. എന്നാൽ മാത്രമാണ് അവർക്ക് ഫുഡ് കഴിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ എന്താണ് ഇതിലേക്ക് ചേർത്ത ഐറ്റംസ് എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. നൈസ് പത്തിരിയും ഒരു പ്രാവശ്യമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് റയർ പീസായ ഈ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആളുകളേക്ക് ഒഴുകിയെത്തുന്നത്. അപ്പൊ ഇതിലേക്ക് ചേർത്തിരിക്കുന്ന ഐറ്റംസ് എന്തൊക്കെയെന്നുള്ളത് ഇപ്പൊ മണിയേട്ടൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അങ്ങനെ മണിയേട്ടൻ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. എന്താണ് അട്ടപ്പാടി വനസുന്ദരി, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതുണ്ടാക്കുന്ന സ്റ്റൈല്, അതിലേക്ക് ചേർത്തിരിക്കുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്നാണ് മണിയേട്ടൻ വിവരിച്ചു തരുന്നത്. അതുണ്ടാക്കുന്ന രീതി, ആയുർവേദ ഐറ്റംസ്, മഞ്ഞൾ, അതുപോലെ തന്നെ മല്ലിച്ചപ്പ്, പുതിന, ഓയിലിന് പകരം അവർ ചേർക്കുന്ന ഹെർബൽ കൂട്ട്, അതൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഈ അട്ടപ്പാടി വനസുന്ദരി ഉണ്ടാക്കുന്നതെന്നാണ് മണിയേട്ടൻ പറഞ്ഞു തരുന്നത്. അപ്പൊ മണിയേട്ടൻക്ക് ഒരു മണിയേട്ടൻ ഒരു പ്രാവശ്യം വന്ന് കഴിച്ച് അതൊന്ന് വെറൈറ്റി ആയിട്ട് തോന്നി എന്നുള്ളത് മണിയേട്ടന് തോന്നിയത് കൊണ്ടാണ് മണിയേട്ടൻ എന്നെയും കൂട്ടി ഇപ്പൊ ഇന്ന് കഴിക്കാനായിട്ട് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിലേക്ക് ചേർത്തിരിക്കുന്ന ഐറ്റംസ് എന്തൊക്കെയാന്നുള്ളത് മണിയേട്ടൻ കാണിക്കുന്നത് കണ്ട.
ഓ, ആളുകളുടെ തിരക്ക് കണ്ടിട്ട് ഇപ്പോഴും എനിക്ക് കണ്ണ് മാറ്റാൻ പറ്റുന്നില്ല. കാരണം ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ തന്നെ ഞങ്ങളോട് മാറി തരുമോ എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ ഇവിടെ വെയിറ്റിങ്ങിലാണ്. ഞങ്ങൾ യൂട്യൂബറാന്നുള്ളത് കേസ് ആരോടും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ഫോട്ടോ എടുക്കലൊക്കെ ആയിരിക്കും അതിന്റെ. അപ്പൊ അടിപൊളിയായിട്ടുണ്ട്. ഒരു പ്രാവശ്യമൊക്കെ കഴിക്കാനുള്ള ഐറ്റംസ് ഉണ്ട് എന്നുള്ളതാണ് മണിയേട്ടൻ പറഞ്ഞു തരുന്നത്. ഇതിലേക്ക് ചേർത്തിരിക്കുന്ന നൈസ് പത്തിരിയും ഒപ്പം തന്നെ sausage salad items, cabbage sauce salad എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അതൊക്കെ കൂട്ടി ഇതിന്റെ കൂടെ അട്ടപ്പാടി വനസുന്ദരിയുടെ കൂടെ അത് കഴിക്കുമ്പോൾ ഒരു വെറൈറ്റി രുചി. ഒരു പ്രാവശ്യമൊക്കെ കഴിക്കാനുള്ള എനിക്കിപ്പോഴും മനസ്സിലാവാത്തതില്ല. ഒരു ദിവസം ഇന്നലെ മാത്രം ഒഴുകിയെത്തിയത്. തൊട്ടപ്പുറത്തിരുന്ന ആളുകൾ ഫുഡ് കഴിക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ സ്പെഷ്യൽ എന്നുള്ളതാണ് അവർ നോക്കുന്നത്. ഇപ്പൊ മണിയേട്ടാ, എന്താണ് മാത്രം തിരക്ക്?
പുതിയൊരു ഇറക്കിയിട്ടുണ്ട്.
ഒരു ദിവസം ആറ് ലക്ഷം രൂപയുടെ തൃത്താലപ്രഥമൻ എന്നാണ് പേര്.
തൃത്താലപ്രഥമൻ.
കുടുംബശ്രീയുടെ പുതിയ വിഭവം തൃത്താലപ്രഥമൻ. അതുണ്ടാക്കുന്ന രീതിയും അത് കൊടുക്കുന്ന സ്റ്റൈലും വേറൊരു രീതിയിലുള്ള മത്തൻ ഐറ്റംസ് ചേർത്തിട്ടുണ്ടാക്കുന്ന ഈ വിഭവം സ്പെഷ്യൽ ഐറ്റംസ് എന്നാണ് എം ബി രാജേഷ് സാറ് പറഞ്ഞത്. സാറ് കഴിച്ചു നോക്കിയപ്പോൾ തൊട്ടപ്പുറത്ത് ഒരു പൊറാട്ട് നാടകം പാലക്കാട് ഉള്ള ഏരിയയിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഒരു പഴയ ഒരു കാര്യമാണ് പൊറാട്ട് നാടകം. തകർത്ത് അഭിനയിക്കുകയാണ് ഗൈസ്. ഇതൊക്കെ കുടുംബശ്രീക്കാര് റയറായിട്ട് ഇറക്കുന്ന ഒരു ഐറ്റംസ് ആണ്. ഇതൊക്കെ ഇവിടെ കാണാൻ പറ്റിയതും മെഗാ ഇന്ത്യൻ ഫുഡ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പറ്റിയതും നിങ്ങൾ ഇവിടെ വരിക, ഇതൊക്കെ കഴിച്ചു നോക്കുക, എക്സ്പ്ലോർ ചെയ്യുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയുന്നത്.